മുസ്ലിം ലീഗ് പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശിഹാബ് തങ്ങൾ റമദാൻ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റ് വിതരണം നടത്തി. യുഡിഎഫ് പുനലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ നെൽസൺ സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എനിക്ക് സ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്ന കാണുന്ന വളരെ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങളുടെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിരം വഴക്കിടുന്നത് ഈ ഒരു കാരണത്തിനാണ്. ഞങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ പള്ളിയിൽ വരുമ്പോൾ മുടിയൊക്കെ നല്ല ചീപ്പി മുടിയൊക്കെ കൊണ്ടുകെട്ടി വരുമ്പോൾ അതിന്റെ മേളിൽ ഈ തുണിയിടുന്ന ഇച്ചിരി വിഷമമുള്ള കാര്യം അവർക്ക്. കൊറിന്ത്യൻസിന്റെ പുസ്തകത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ശിരോവസ്ത്രം ധരിക്കാതെ സ്ത്രീ പള്ളിയിൽ കയറരുതെന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങളുടെ പെണ്ണുങ്ങൾ പാലിക്കുന്നില്ല. ഞാനിതിന് വഴക്കിടും. പാദരക്ഷകൾ പള്ളിയിലിടാൻ പാടില്ല, അതും പറഞ്ഞിട്ടുണ്ട്. ഇതും ഇട്ടുകൊണ്ട് പൊക്കോളൊക്കെ ഇട്ടുകൊണ്ട് വരും. എങ്ങനെ ഊരി മാറ്റുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഊരി മാറ്റാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ. അപ്പൊ ഇതുമുണ്ട്. അപ്പൊ ഞാൻ ഒരു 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 സ്ത്രീ എന്നോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു പള്ളിയിൽ ചെന്നപ്പം
മുസ്ലിം ലീഗ് പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റി ചെയർമാൻ സലീം പുനലൂർ അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റഹീം തടിക്കാട് റമദാൻ കിറ്റിന്റെ വിതരണോദ്ഘാടനം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ദുനൂപ് കുട്ടി മുഖ്യ പ്രഭാഷണം നടത്തി. മുഹമ്മദ് ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. യൂത്ത് ലീഗ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് റജി തടിക്കാട്, എസ്.എ. സമദ്, സമദ് മൗലവി, കലാം, എം.എച്ച്. അൻസാരി, ജെ ജാസ്, ഷംനാദ് വള്ളക്കടവ്, വിൻസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.